Hello guys, ഇന്ന് നല്ല കട്ട മഴയാണ്. അപ്പോൾ ഈ മഴയത്ത് നല്ല പാട്ടൊക്കെ വെച്ചിട്ട് നേരെ തിരൂർക്കാണ് പോണത്. നമ്മുടെ കാറ് സർവീസ് ചെയ്യാൻ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ കാറ് സർവീസ് ചെയ്യാൻ കൊടുത്ത സമയത്ത് ഫ്രണ്ടിൻ്റെ ഒരു സ്റ്റുഡിയോ ഓപ്പൺ ആയിട്ടുണ്ട് കാവിലക്കാട്. അപ്പോൾ അങ്ങനെ കാവിലക്കാട് പോയി സ്റ്റുഡിയോയിലൊക്കെ പോയി ഒന്ന് വിസിറ്റ് ചെയ്ത് എല്ലാവരുടെ കൂടെ ഒന്ന് കുറച്ച് നേരം നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. ഇതാണ് നമ്മുടെ സുധീർ ഭായിയുടെ സ്റ്റുഡിയോ. അപ്പോൾ അത് കഴിഞ്ഞ് കാറ് സർവീസ് ചെയ്ത് കിട്ടി. കാറ് അമേസ് ബേബി നന്ന നല്ല കുട്ടപ്പനായിട്ടുണ്ട്. എത്തിയപ്പോൾ ഇതാ നിയോ ബേബിക്കുള്ള ഒരു പുതിയ മാറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എത്തി അമ്മയും പൊന്നൊക്കെ കൂടിയിട്ട് ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ ഈ പ്രായത്തിൽ മുട്ടുകുത്തുന്ന പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളൊരു മാറ്റാണ് ഈ ഒരു മീഷോന്ന് ഓർഡർ ചെയ്തിട്ടുള്ള ഈ മാറ്റ്. എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപ കോസ്റ്റുള്ളൂ. പക്ഷേ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു മാറ്റാണ്. നമുക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാം. വീട്ടിൽ കുട്ടികളെ കളിക്കാൻ വിടുമ്പോൾ മുട്ടുത്തുന്ന സ്ഥലങ്ങളിലൊക്കെ ഇത് അത്യാവശ്യം ഒരു ബെഡിൻ്റെ സൈസ് ഉണ്ട്. പിന്നെ രണ്ട് സൈഡ് ഉപയോഗിക്കാം. ഓപ്പോസിറ്റ് സൈഡ് കാറും അങ്ങനെയൊക്കെയുള്ളൊരു തീം. നിയോ ബേബിയുടെ ഫ്രണ്ട്സാണ് ഈ ഭാഗത്ത്. കാത്തു, ജിറാഫ്, മിട്ടു, അങ്ങനെ കട്ടുറുമ്പ്, അങ്ങനെ ഒരുപാട് തീമുകളായിട്ടുള്ള ഈ ഭാഗം വളരെ അടിപൊളിയാണ്. അപ്പോൾ നിയോ ബേബി അതിലൊക്കെ ഇരുന്ന് വളരെ ഹാപ്പി ആയിട്ടിരുന്ന് കളിക്കും. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. നിയോ ബേബിക്ക് ഫോണിൽ കാത്തൂനൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ പതുക്കെ എൻ്റെ നെഞ്ചിൽ കിടന്നിട്ട് നിയോ ബേബി ഉറങ്ങി. Okay, bye, see you.